ഇന്ന് നമ്മൾ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു കാഴ്ചയാണിത്. രാവിലെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ നല്ല ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് രാവിലെ. പിന്നെ ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാണല്ലോ, നല്ല ചൂടുമാണ്. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം. രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തയ്യാറാക്കിയിട്ടില്ല. ചെറുകടിയൊക്കെ കൂട്ടി ചായ കുടിച്ചിട്ട് പിന്നെ പത്ത് മണിക്ക് കഞ്ഞിയൊക്കെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ അടുപ്പൊക്കെ കത്തിച്ച് ഒന്ന് തീയൊന്ന് പിടിപ്പിക്കണം. ഇന്നിപ്പോൾ ബറാത്ത് ദിനമായിട്ട് നമ്മൾ സാധാരണ പണ്ട് മുതലേ ഉണ്ടാക്കി വരുന്നത് ചക്കര ചോറാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഇന്നും ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ രണ്ട് മൂന്ന് വർഷം മുന്നേ ഇട്ടിട്ടുള്ള ഒരു ചക്കര ചോറിൻ്റെ വീഡിയോ, അതിന് നല്ല റെസ്പോൺസാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് വ്യത്യസ്തമായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കാരണം അന്ന് നമ്മളത് കുക്കറിലാണ് ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ വിറകടുപ്പിൽ നേരിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മട്ട അരി കൊണ്ടാണ് ഇന്ന് നമ്മൾ വെക്കുന്നത്. നമ്മളിവിടെ ബറാത്തിന് വേറെ പ്രത്യേകിച്ച് കടികളൊന്നും ഉണ്ടാക്കാറില്ല. ഈ ഒരു മേ ചക്കര ചോറാണ് നമ്മൾ പണ്ട് മുതലേ ആ പണ്ട് കാലത്തേ അതാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ തറവാട്ടിലൊക്കെ ആയിരുന്നപ്പോഴേ അത് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാനിവിടെ മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര സേറ് അരി എടുക്കുന്നുണ്ട്. ഈ ഒരു സേറിന് ഒന്നര സേറ് അരിയാണ് എടുക്കുന്നത്. നമ്മൾ അരിയൊക്കെ അളക്കുന്ന ആ ഒരു നാഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒന്നര സേറ് അരി അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് കഴുകിയതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അതിൻ്റെ ആ ഒരു നല്ല കളറുണ്ടാവും കഴുകിയെടുക്കുമ്പോൾ. ആ ഒരു ചുവപ്പ് കളറൊക്കെ മാറുന്നത് വരെ കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നമ്മൾ ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തത്. ശർക്കര പാനി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ലൂസാവുമല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ മതി. ആ ഒരു സമയത്ത് നമുക്ക് ഇന്ന് ഉച്ചക്കേക്കുള്ള ബീഫ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബീഫിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിൻ്റെ അല്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് നല്ല കൂട്ടുകാർ നമുക്ക് വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ റെസിപ്പീസ് ഇടുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ പറയണേ എത്താന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമണം കേട്ടോ നമ്മൾ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു അര ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരി എന്ന് പറഞ്ഞാൽ നമ്മൾ സുർക്ക, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബീഫ് വെന്ത് വരും, വേഗം വെന്ത് വരികയും ചെയ്യും, നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നമുക്ക് വേവിക്കാൻ വെച്ചിട്ടുള്ള ചക്കരച്ചോറിനുള്ള അരി പകുതി വേവായിട്ടുണ്ട്. ഇത്തിരി കൂടി വേവാനുണ്ട്, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട. അപ്പോൾ റെസിപ്പീസൊക്കെ ഞാൻ വ്ളോഗിൽ അങ്ങോട്ട് ഇടുമ്പോൾ അങ്ങോട്ട് ഇടലാണ് കേട്ടോ, ഒന്നും കൊണ്ട് കാര്യമായിട്ട് പറയാറില്ല. അപ്പോൾ അത് ഇഷ്ടമുള്ളവരുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്ന മനസ്സിലായത് ഇന്നലെ എനിക്ക് മെസ്സേജ് വന്നപ്പോഴാണ് കേട്ടോ. അപ്പോൾ റെസിപ്പീസ് ഇടണം, അതുപോലെ തന്നെ കുറച്ചും കൂടി ലെങ്ത്തായിട്ട് വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ നമ്മളോട് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഒരു മോട്ടിവേഷൻ തരുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ റെസിപ്പിയൊക്കെ ഇടുമ്പോൾ അതിലെ കാര്യങ്ങളൊക്കെ ടീസ്പൂണിൻ്റെയും ടേബിൾ സ്പൂണിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ പറയണെത്താ, കുറച്ചും കൂടി ലെങ്ത് ആക്കണേ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഇഷ്ടമാണ് വീഡിയോ നിങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയി, ചോറ് വെന്തതിന് ശേഷം ശർക്കര പാനി ഞാനൊരു എട്ട് ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല കട്ടിക്കാണ് പാനിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. തേങ്ങ നല്ലോണം ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു കാ ടീസ്പൂണ് ചെറിയ ജീരകം ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നെയ്യോ അണ്ടിപ്പരിപ്പോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. ഇനി അടുപ്പിൽ തീയൊന്നും വെക്കാൻ വേണ്ട, ആ കണലിൽ കിടന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നിന്നോട്ടെ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സായിട്ട് വരും കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് ആ ഒരു ബീഫ് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ശർക്കര ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ വെള്ളത്തിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് വെള്ളത്തിൽ അരി ശർക്കര മെൽറ്റാക്കി എടുക്കാണ്ട് കുറഞ്ഞ വെള്ളത്തിൽ എടുത്തിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത്തിരി കുഴഞ്ഞെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ അത് അത് നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. ചക്കരച്ചോറ് നമ്മളെന്തായാലും വേവിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് ഒരു വെള്ളത്തിൻ്റെ നനവ് പോലെ കുഴഞ്ഞ പോലെ തോന്നും. നല്ല ചൂടായത് കൊണ്ടാണ് കേട്ടോ ഇത്തിരി കുഴഞ്ഞ പോലെ. ചൂടാറുമ്പോൾ കറക്റ്റായി കിട്ടിക്കോളും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചത് മസാലകളൊക്കെ ആക്കിയിട്ട് വെച്ചല്ലോ. പിന്നെ ലാസ്റ്റ് നമ്മൾ ചെറിയ ഉള്ളിയിൽ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിട്ട് കറിവേപ്പില ഇട്ടിട്ട് വഴറ്റിയിട്ട് ഇത് ഈ വെള്ളമൊക്കെ പറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായി കാണുക. വീണ്ടും നമുക്ക് നാളെ കാണാം.